ഭരതഗോത്രത്തിന്റെ ആസ്ഥാനമായിരുന്നല്ലോ. ഭരതഗോത്രത്തിൽ നിന്ന് ഭാരതം എന്ന പേര് കൊണ്ടുവന്ന അതേ ഒഴുക്ക്. വാൽമീകി രാമായണം എഴുതിയതും ഈ തീരത്തിരുന്നാണ്. ഇതിഹാസത്തിൽ അങ്ങനെയും പറയുന്നുണ്ടല്ലോ. പിന്നെയുമുണ്ട്, ഗുരു നാനാക്ക് അവസാന 17 വർഷം ചെലവഴിച്ചത് ഇവിടെയാണ്, സിഖ് മതം രൂപപ്പെട്ട തീരം. അങ്ങനെ അങ്ങനെ പുരാണങ്ങളിൽ നിന്ന് ഇതിഹാസങ്ങളിലൂടെ വിശ്വാസങ്ങൾ കടന്ന് ചരിത്രത്തിലേക്ക് ഒഴുകി വരികയാണ് രവി. ഇങ്ങനെ വരുമ്പോൾ പെട്ടെന്നൊരു മുദ്രാവാക്യം വിളി കേൾക്കുന്നില്ലേ? ഭാരത് മാതാ കി ജയ് എന്ന വിളി. ബങ്കിം ചന്ദ്ര ചാറ്റർജി ആനന്ദമഠത്തിൽ എഴുതി അബനീന്ദ്ര ടാഗോർ വരകളിലൂടെ രൂപം നൽകിയ അതേ ഭാരത് മാതാ ഉണ്ട്. അത് കേട്ടത് 1929 ഡിസംബർ 31-നാണ്. അർദ്ധരാത്രിയാണ്, രവി നദിയുടെ തീരത്താണ്. പക്ഷേ ആ ശബ്ദം ഉയർന്ന സ്ഥലം ഇന്ന് ഇന്ത്യയിലല്ല, ലാഹോറാണ്, പാകിസ്ഥാനിലാണ്. അന്ന് 40-കാരൻ jawaharlal nehru പ്രഖ്യാപിക്കുകയായിരുന്നു സ്വരാജ്യത്തിനായുള്ള പോരാട്ടം തുടങ്ങുകയാണെന്ന്. അപ്പോൾ Gandhiji പറഞ്ഞ സ്വരാജ്യവും നെഹ്റുവിൻ്റെ സ്വരാജ്യവും രണ്ടായിരുന്നു. അന്ന് അതേ വേദിയിൽ പങ്കെടുത്ത ആര്യ സമാജക്കാർ പറഞ്ഞ സ്വരാജ്യമോ, മുഹമ്മദ് അലി ജിന്നയും ആഗാഖാനും പറഞ്ഞ ആ സ്വരാജ്യമോ? വേറൊന്നുകൂടി, സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഇന്ന് CPM ആഹ്വാനം ചെയ്യുമ്പോൾ എന്തിനാണ് കോൺഗ്രസുകാർ പരിഹസിക്കുന്നത്? എന്താണ് കമ്മ്യൂണിസ്റ്റുകാർ സ്വരാജ്യത്തിൽ വിശ്വസിച്ചിരുന്നില്ലേ? അപ്പോൾ എവിടെ നിന്ന് വന്നു ഈ സ്വരാജ്യ സങ്കല്പം?
നെൽപ്പാടങ്ങളിലേക്ക് വേനലവധിക്ക് ക്രിക്കറ്റ് പിച്ചുകൾ സ്റ്റമ്പ് കുത്തി വരുന്നതിനും മുൻപെയാണ്. ഗോതമ്പ് പാടങ്ങളിൽ ഹോക്കിയുടെ പൊടിക്കാറ്റ് ഉയരും മുൻപെയാണ്. പല പല നാട്ടുരാജ്യങ്ങളിൽ നിൽക്കുമ്പോഴും പരസ്പരം പങ്കുവച്ചതാണ്, പരസ്പരം കടന്നു ചെന്നതാണ് ആ വികാരം. ഒന്നാം ലോകയുദ്ധാനന്തരം രാജ്യങ്ങൾ വിസയും പാസ്പോർട്ടും ഉണ്ടാക്കുന്നതിനു മുൻപേയുണ്ടായിരുന്നു നമുക്കും ഒരു രാജ്യം. നൂറ്റാണ്ടുകളുടെ ചെപ്പേടുകളിൽ എഴുതി വച്ചിട്ടുള്ള മായാത്ത വികാരം. അതാണ് ഇന്ത്യ എന്ന സ്വരാജ്യം. അതാണിങ്ങനെ നൂറ്റാണ്ടുകളായി രവി പോലെ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. 1947 ഓഗസ്റ്റ് 15 ഒന്നാം സ്വാതന്ത്ര്യ ദിനമായി കണക്കാക്കിയാൽ 2021 ഓഗസ്റ്റ് 15 75-ാം സ്വാതന്ത്ര്യ ദിനമാണ്. വർഷം നോക്കിയാൽ മുക്കാൽ നൂറ്റാണ്ട് പൂർത്തിയാകാൻ ഒരു കൊല്ലം കൂടി ബാക്കി. ശരിക്കും ഇന്ത്യ എന്ന വികാരത്തിനും സ്വന്തം ദേശം എന്ന സങ്കല്പത്തിനും അപ്പോൾ എത്ര വയസ്സായിട്ടുണ്ടാകും? നമ്മുടെ മുന്നിലുള്ളത് 1930-ൽ തുടങ്ങുന്ന ഒരു ചരിത്രമാണ്. അതുവരെ കഥകളിൽ മാത്രം നിന്നിരുന്ന ഇന്ത്യ എന്ന സങ്കല്പത്തെ സ്വരാജ്യമായി jawaharlal nehru പ്രഖ്യാപിച്ച ദിവസം. പല പല നാട്ടുരാജ്യങ്ങളിൽ നിന്നും പല പല ഭാഷകളിൽ നിന്നും പല പല മതങ്ങളിൽ നിന്നും ഇന്ത്യ ഉണ്ടായി വന്നത് ആ ദിനം മുതലാണ് എന്ന് പെട്ടെന്ന് പറയാം. ചരിത്രകാരന്മാരും അങ്ങനെയാണ് എഴുതുന്നത്. പക്ഷേ സ്വരാജ്യം എന്ന സങ്കല്പം അതിനു മുൻപേ ഉണ്ടായിരുന്നില്ലേ? ഇല്ലെങ്കിൽ എങ്ങനെയാണ് നെഹ്റുവിന് അത് പ്രഖ്യാപിക്കാൻ കഴിയുക? നേതാക്കളിൽ നിന്ന് ജനങ്ങളിലേക്കല്ല, ജനങ്ങളിൽ നിന്ന് നേതാക്കളിലേക്ക് വരുന്നതാണ് ശരിക്കുള്ള ദേശീയത. ഇന്ത്യയുടെ സവിശേഷമായ ആ സ്വരാജ്യ സങ്കല്പത്തിലേക്ക് സ്വാഗതം. 1920-കൾ. ഇക്കാലം Gandhi ജിക്ക് നൂൽ നൂൽപ്പിൻ്റേതായിരുന്നു. കൈത്തറികളുടെ ശബ്ദം രാജ്യമെങ്ങും കേട്ടുതുടങ്ങിയ സമയം. വിദേശ വസ്ത്രങ്ങളിൽ നിന്ന് ഇന്ത്യൻ പരുത്തിയിലേക്ക് രാജ്യം ഊടും പാവും നെയ്തു.
1930കൾ ഗാന്ധിജിക്ക് ഉപ്പുകുറുക്കലിൻ്റേതായിരുന്നു. സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡിയിലേക്ക് നടത്തിയ ആ ഒരു മാസത്തെ യാത്ര. 1930 ഏപ്രിൽ 6-ന് ഒരു പിടി ഉപ്പ് കുറുക്കിയെടുത്ത് ഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനത്തിന് തുടക്കമിട്ടു. ഗാന്ധിജി ഉപ്പ് കുറുക്കിയെടുത്ത് സ്വന്തം ഭക്ഷണത്തിൽ ചേർത്തപ്പോൾ എല്ലായിടത്തും എല്ലാവരും ഒരുപോലെയാണോ പ്രതികരിച്ചത്? ഗാന്ധിജിയുടെ നിയമലംഘനം ഉപ്പ് കുറുക്കിയെടുക്കുന്നതിൽ അവസാനിച്ചു. എന്നാൽ ബംഗാളിലും തമിഴ്നാട്ടിലും ഉപ്പ് ഫാക്ടറികൾ ആക്രമിക്കപ്പെട്ടു. ഉപ്പുമായി പോയ വണ്ടികൾ കത്തിയെരിഞ്ഞു. ഉപ്പ് കമ്പനി ഉടമകളുടെ വീടുകൾ നിലം പരിശായി. ഉപ്പ് കുറുക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തപ്പോൾ ഉപ്പ് പാടങ്ങൾ വരെ ആക്രമിച്ച അനുഭവം. നിയമലംഘനത്തിന്റെ പല ദിശയിലേക്കുള്ള ഈ വഴികൾ പോലെ തന്നെയാണ് സ്വരാജ്യ സങ്കല്പവും. ഓരോ നേതാക്കന്മാർക്കും ഓരോരോ മാർഗം. സംഘർഷാത്മകമായിരുന്നു അത് രൂപപ്പെട്ട വഴി.
Of course, civil disobedience.
Mahatma Gandhi Congress വിട്ടു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിൽ അംഗത്വം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്നതൊക്കെ യഥാർത്ഥത്തിൽ അപ്രധാനമായ കാര്യമാണ്. പിന്നെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം തന്നെ മഹാത്മാഗാന്ധിക്ക് ചുറ്റും കറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം അതിനകത്താണെങ്കിലും പുറത്താണെങ്കിലും ഗാന്ധിയുടെ നിലപാടുകൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമല്ല ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് പൊതുവിൽ അദ്ദേഹത്തിൻ്റെ ചുറ്റും കറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൽ ഇന്ത്യയിലെ നേതാക്കൾക്ക് ഉൾപ്പെടെ ഗംഭീരമായ മുന്നറിയിപ്പ് നൽകിയത് സുക്കർണോ ആയിരുന്നു. ഡച്ചുകാർക്കെതിരെ പോരാട്ടം നയിച്ച ഇന്തോനേഷ്യയുടെ നേതാവ്, പിന്നീട് ഇന്തോനേഷ്യയുടെ ആദ്യ പ്രസിഡന്റായ അതേ സുക്കർണോ. കോഴി കൂവുന്നത് കൊണ്ടല്ല സൂര്യൻ ഉദിക്കുന്നത് എന്നായിരുന്നു ജോർജ് എലിയറ്റിനെ ഉദ്ധരിച്ച് ലോകത്തെ എല്ലാ നേതാക്കൾക്കും വേണ്ടി സുക്കർണോ പ്രഖ്യാപിച്ചത്. നേതാക്കൾ പ്രസംഗിച്ചതുകൊണ്ടല്ല ജനത്തിന് സ്വാതന്ത്ര്യബോധം വന്നത്, മറിച്ച് ജനം എന്ന സൂര്യൻ ഉദിച്ചതുകൊണ്ടാണ് നേതാക്കൾ പ്രസംഗിക്കുന്നത്, അഥവാ കോഴികളെപ്പോലെ കൂവുന്നത് എന്നായിരുന്നു സുക്കർണോയുടെ വാചകം. ആ വാചകങ്ങളാണ് ഇന്നും ആഗോള ജനാധിപത്യത്തിന്റെ ശില. ഞാൻ പറഞ്ഞതുകൊണ്ട് ജനം കേട്ടു എന്നല്ല, ജനം പറഞ്ഞതുകൊണ്ട് ഞാൻ കേട്ടു എന്ന് ജനാധിപത്യത്തെ നിർവചിച്ചയാൾ.
സ്വരാജ്യം എന്ന ബോധം ഇന്ത്യയിലും ആദ്യം വന്നത് ജനങ്ങളിലാണ്. ആ ബോധതലത്തിനാണ് ഗാന്ധിജിയും നെഹ്റുവും മുഹമ്മദ് അലി ജിന്നയും വേറിട്ട വ്യാഖ്യാനങ്ങൾ നൽകിയത്.
At the stroke of the midnight hour, when the world sleeps, India will awake to life and freedom.
ആരൊക്കെയാണ് സ്വരാജ്യത്തിൻ്റെ അവകാശികൾ? അത് ഇന്ത്യയിലെ ജനത എന്നാണ് ഏറ്റവും സത്യസന്ധമായ ഉത്തരം. അടുക്കളകളിലെ ഇല്ലായ്മ, തൊഴിലിടങ്ങളിലെ ക്രൂരത, പൊതു ഇടങ്ങളിലെ വിവേചനം, അങ്ങനെ അങ്ങനെ പല പല തിരിച്ചടികളിൽ നിന്ന് ഉണ്ടായി വന്നതാണ് ജനതയുടെ ആ വികാരം. ആ വികാരത്തെ പക്ഷേ നേതാക്കൾ ഉൾക്കൊണ്ടത് ഒരേ ദിശയിലാണോ? ഒരേ മനസ്സുകൊണ്ടാണോ? മോത്തിലാലും ജവഹർലാലും തമ്മിൽ പോലും ഉണ്ടായിരുന്നു സ്വരാജ്യത്തിൽ കൊടിയ ഭിന്നത. നെഹ്റുവും ഗാന്ധിജിയും തമ്മിലും ഉണ്ടായിരുന്നു വലിയ നയവ്യത്യാസം. സുഭാഷ് ചന്ദ്രബോസ് ഇതിൽ നിന്നെല്ലാം ഭിന്നമായി ജപ്പാന്റെ സൂര്യനൊപ്പം ഉദിക്കുന്ന ഇന്ത്യയാണ് സ്വപ്നം കണ്ടത്. വൈസ്രോയ് ലോർഡ് എർവിനോട് ഗാന്ധിജി മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ ഇതായിരുന്നു: ഭൂനികുതി പകുതിയാക്കണം, മദ്യം നിരോധിക്കണം, ഇന്ത്യയുടെ വസ്ത്രങ്ങൾ സംരക്ഷിക്കപ്പെടണം, രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കണം. അങ്ങനെയെങ്കിൽ 1930 പ്രഖ്യാപിച്ച ഉപ്പ് സത്യഗ്രഹം എന്തുകൊണ്ട് വലിയ മുന്നേറ്റമായി മാറിയില്ല? ഒരു വർഷം കഴിഞ്ഞ് 1931 അത് എന്തുകൊണ്ട് ഉപേക്ഷിക്കേണ്ടി വന്നു? ജനത പിന്നെയും കമ്പനിയുടെ ഉപ്പ് തന്നെ വാങ്ങാൻ തുടങ്ങിയത് എന്തുകൊണ്ടാണ്? 1934 ഗാന്ധിജി രണ്ടാമതും ഉപ്പ് സത്യാഗ്രഹം പ്രഖ്യാപിക്കുന്നുണ്ട്. അതും ജനങ്ങളിലേക്ക് വേണ്ടത്ര എത്തിയില്ല. പക്ഷേ ക്വിറ്റ് ഇന്ത്യ സമരം അങ്ങനെയായിരുന്നില്ല. ആ ആശയം തന്നെ ജനതയെ വികാരം കൊള്ളിച്ചു. എന്തുകൊണ്ടെന്നാൽ അവിടെ വിദേശിയായ ശത്രു ഉണ്ടായിരുന്നു. തുളുമ്പി നിന്നത് സ്വരാജ്യം എന്ന സ്വദേശ വികാരവും ആയിരുന്നു. സ്വദേശം പോലെ ആവേശഭരിതമാക്കാൻ കഴിയുന്നതായിരുന്നില്ല കൈത്തറിയും ഉപ്പും.
Balagangadhara Thilakan Swaraj is my birth right എന്ന് പറഞ്ഞു എങ്കിലും അദ്ദേഹം ഉദ്ദേശിച്ച സ്വരാജ് പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നില്ല. 1929 ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ് പൂർണ്ണ സ്വാതന്ത്ര്യം ഇന്ത്യക്ക് ആവശ്യമാണ് എന്ന പ്രമേയം പാസാക്കുന്നത്. ബ്രിട്ടനിൽ നിന്ന് സമ്പൂർണമായ സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യം മുൻനിർത്തി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം സമര സംഘടനാ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ തുടങ്ങിയത് 1929-ന് ശേഷമാണെന്ന് അർത്ഥം. അതിനുശേഷം നടന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജനകീയ മുന്നേറ്റമാണ് 1942 ക്വിറ്റ് ഇന്ത്യ സമരം.
1940-41 ഘട്ടങ്ങളിൽ ട്രേഡ് യൂണിയൻ സമരങ്ങൾ, കർഷക സമരങ്ങൾ, തുടങ്ങി ബഹുജന സമരങ്ങളുടെ ഒരു വേലിയേറ്റം ഉണ്ടായ കാലഘട്ടമായിരുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് നേതാജി സുഭാഷ് ബോസിൻ്റെ നേതൃത്വത്തിൽ ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കുകയും ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറയുന്ന സംഘടനയുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങൾ അടിച്ചമർത്താനായി ബ്രിട്ടീഷ് ഭരണകൂടം ശ്രമിക്കുകയും ചെയ്തു.
ആസാദ് ഹിന്ദ് എന്ന സുഭാഷ് ചന്ദ്രബോസിന്റെ ആശയത്തിൽ ആകൃഷ്ടരായവർ അന്നും ഏറെയുണ്ടായിരുന്നു. ഫോർവേഡ് ബ്ലോക്ക് സ്ഥാപിച്ച സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യയിൽ നിന്ന് ആദ്യം പോയത് അഫ്ഗാനിസ്ഥാനിലേക്കാണ്. അവിടെ നിന്ന് മോസ്കോ, പിന്നെ ബെർലിൻ. ആ യാത്രയിൽ തന്നെയുണ്ട് ഒരു രാഷ്ട്രീയ സന്ദേശം. 1943 മുങ്ങിക്കപ്പലിലാണ് സുഭാഷ് ചന്ദ്രബോസ് സിംഗപ്പൂരിലെത്തുന്നത്. അന്ന് ജപ്പാന്റെ കൈവശമുണ്ടായിരുന്നു സിംഗപ്പൂർ. ജപ്പാനാണ് ബോസിനെ അവിടെ എത്തിക്കുന്നത്. ഇന്തോനേഷ്യയിൽ സുകർണോയ്ക്ക് എന്നതുപോലെ ഇന്ത്യയിൽ സുഭാഷ് ചന്ദ്രബോസിനും ജപ്പാനിലായിരുന്നു വിശ്വാസം. ഏഷ്യയിലെ മഹാശക്തിയായി ജപ്പാൻ മാറുമെന്ന് ഇരുവരും കരുതി. ജപ്പാന്റെ തടവിലുണ്ടായിരുന്ന 20,000 ഇന്ത്യൻ പട്ടാളക്കാരെയാണ് ബോസ് സ്വന്തം ദേശീയ ആർമിയിലേക്ക് റിക്രൂട്ട് ചെയ്തത്. ആസാദ് ഹിന്ദിന്റെ തലവൻ മാത്രമായിരുന്നില്ല, INAയുടെ കമാൻഡർ ഇൻ ചീഫുമായിരുന്നു. ലെനിനെ പോലെ, മാവോയെ പോലെ, കാസ്ട്രോയെ പോലെ സ്വയം അണിഞ്ഞ കമാൻഡർ പദവി. അങ്ങനെ ജപ്പാന്റെ പിന്തുണയോടെ ഇന്ത്യയ്ക്കു വെളിയിൽ സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ചതും സ്വരാജ്യം തന്നെയായിരുന്നു. ജപ്പാനിൽ വിശ്വസിച്ചവരുടെ സ്വരാജ്യം. ഭിന്ന നേതാക്കൾ ഭിന്ന സ്വരത്തിൽ പറയുമ്പോഴും ജനതയെ ബന്ധിപ്പിച്ച ഒരു സ്വർണ്ണ നൂലിഴ എപ്പോഴും ഉണ്ടായിരുന്നു. ഒളിമ്പിക്സിലും ക്രിക്കറ്റിലുമെല്ലാം ഇന്നു കാണുന്ന വികാരത്തിൻ്റെ പല മടങ്ങ് തീവ്രമായ ഒന്ന്. ഇത്ര ഭിന്നമായ വിചാരങ്ങൾക്കിടെ അതെങ്ങനെ ഉണ്ടായി എന്ന് അത്ഭുതം തോന്നാം. 1929 ഡിസംബർ 31 അർദ്ധരാത്രിയിൽ jawaharlal nehru സ്വരാജ്യം എന്ന ലക്ഷ്യം പ്രഖ്യാപിക്കുമ്പോൾ ആര്യസമാജ പ്രതിനിധികളും ഒപ്പമുണ്ടായിരുന്നു. അവർ അന്ന് പറഞ്ഞത് വേദകാലത്തെ പോലുള്ള ഭാരതഖണ്ഡമാണ് സ്വരാജ്യം എന്നാണ്.
പഞ്ചാബും കശ്മീരും ഇറാനും സിന്ധും ടർക്കിസ്ഥാനും അഫ്ഗാനിസ്ഥാനും പിന്നെ ബലൂചിസ്ഥാനും ഇത്രയും ചേർന്നതായിരുന്നു ജിന്നയുടെ സ്വരാജ്യം. പഞ്ചാബിൻ്റെ പിയും അഫ്ഗാന്റെ എയും കശ്മീരിൻ്റെ കെയും സിന്ധിൻ്റെ ഐയും മുതൽ ബലൂചിസ്ഥാനിലെ അവസാന അക്ഷരമായ എൻ വരെ ചേർത്താണ് പാകിസ്ഥാൻ എന്ന പേരുണ്ടാക്കിയത്. നെഹ്റു പഠിച്ച അതേ കേംബ്രിഡ്ജിലെ മറ്റൊരു സംഘമാണ് ഇന്നത്തെ ഇന്ത്യയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഉൾപ്പെട്ട ആ രാഷ്ട്രം സ്വപ്നം കണ്ടത്. അവരാണ് അങ്ങനെയൊരു പേര് കണ്ടെത്തിയത്. ഇന്ത്യയും പാകിസ്ഥാനും രണ്ടു രാഷ്ട്രങ്ങൾ എന്ന ആ തീരുമാനം എങ്ങനെ വന്നു? ആരെടുത്തു?
ക്വിറ്റ് ഇന്ത്യ ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പായിട്ട് മുഹമ്മദ് അലി ജിന്നയുടെ അല്ല, പാകിസ്ഥാനിലെ യൂണിറ്റി പാർട്ടി എന്ന് പറയുന്നൊരു സംഘടന, പഞ്ചാബ് യൂണിറ്റി പാർട്ടി എന്ന് പറയുന്നൊരു സംഘടന, ലിയാഖത്ത് അലി ഖാൻ്റെ നേതൃത്വത്തിലുള്ളൊരു സംഘടനയായിരുന്നു അത്. അവരാദ്യമായിട്ട് പാകിസ്ഥാൻ എന്ന് പറയുന്ന വാദം ഉന്നയിച്ചിരുന്നു. പാകിസ്ഥാൻ വാദം ഉന്നയിക്കപ്പെട്ടതിന് ശേഷം ഉണ്ടായി വന്നിട്ടുള്ള ഒരു വലിയൊരു ആശയക്കുഴപ്പം ഒരു വിഭാഗം ജനതയിൽ അന്നുണ്ടായി വന്നു. മുഹമ്മദ് അലി ജിന്ന ആ പാകിസ്ഥാൻ വാദത്തെ പിന്തുണച്ചു.
1906 രൂപം കൊണ്ട മുസ്ലിം ലീഗ് 1947 ഓഗസ്റ്റ് 15 വരെയുള്ള കാലഘട്ടത്തിൽ തുടർച്ചയായി അവർ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. 1930-കളിൽ അവർ പ്രകടമായി തന്നെ ബ്രിട്ടീഷ് അനുകൂല സമീപനം സ്വീകരിക്കാൻ തുടങ്ങി. പിന്നീട് 1940 മാർച്ചിൽ ലാഹോറിൽ ചേർന്ന മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ സമ്മേളനം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട് എങ്കിൽ അത് രണ്ടായി വിഭജിച്ച് മുസ്ലിമുകൾക്കായി പ്രത്യേക രാജ്യം നൽകിക്കൊണ്ടായിരിക്കണം എന്നും ബ്രിട്ടീഷുകാരുടെ യുദ്ധ സംബന്ധിയായ കാര്യങ്ങൾക്ക് സമ്പൂർണ്ണമായ പിന്തുണയും പ്രഖ്യാപിച്ചു.
1947 ജൂൺ കൂടിക്കാഴ്ചകളുടെ മാസമായിരുന്നു. നിരവധി അനവധി യോഗങ്ങൾക്കൊടുവിൽ തീയതി തീരുമാനിക്കപ്പെട്ടു. 1947 ഓഗസ്റ്റ് 15-ന് ഇരു രാജ്യങ്ങളും നിലവിൽ വരും. അപ്പോഴും ഒരു ദിവസം മുൻപേ പാകിസ്ഥാൻ പിറവിയെടുത്തു, ഓഗസ്റ്റ് 14-ന് തന്നെ. അതിനൊരു കാരണമുണ്ടായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ നിന്നല്ല, ബ്രിട്ടീഷുകാരിൽ നിന്നാണ് സ്വാതന്ത്ര്യം നേടിയത് എന്ന് സ്ഥാപിക്കാൻ ജിന്ന കണ്ടെത്തിയ കൗശലമായിരുന്നു അത്. ആ പിറവി ദിനം തന്നെ സംഘർഷഭരിതമായിരുന്നു. മൗണ്ട് ബാറ്റൺ അവിടെ എത്തുമ്പോൾ വേദിയിൽ ബോംബ് ഭീഷണി ഉയർന്നു. ചടങ്ങ് തുടരുമ്പോൾ തന്നെ മൗണ്ട് ബാറ്റൺ ഡൽഹിയിലേക്ക് തിരിച്ച് പറക്കുകയായിരുന്നു.
CPM സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ പരിഹാസങ്ങൾ വരുന്നുണ്ട്. കൂടുതൽ അപഹസിക്കുന്നത് കോൺഗ്രസുകാരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രാജ്യത്തെ ഒറ്റുകൊടുത്തവരാണെന്നാണ് കോൺഗ്രസ് ഭാഷ്യം. പക്ഷേ ഇന്ത്യ സ്വതന്ത്രയാകുന്ന ദിവസവും ജയിലിലായിരുന്നു AK Gopalan ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. ജയിലിലാണ് AKG പതാക ഉയർത്തിയത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നയത്തോട് യോജിച്ചില്ല എന്നതുകൊണ്ട് അവർ ഇന്ത്യൻ ദേശീയ സമരത്തിൻ്റെ ഭാഗമല്ലാതായി മാറുന്നില്ല. അത് ഒരു ചുരുക്കി വ്യാഖ്യാനം നടത്തുന്നതാണ്. ഇനി ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു അന്താരാഷ്ട്ര സമീപനം സ്വീകരിക്കുന്ന പാർട്ടിയാണ് ആ കാലത്ത്. കമ്മ്യൂണിസ്റ്റുകാർ പൊതുവിൽ പാർട്ടി എന്ന നിലയിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി വളരെ അടുത്ത് പ്രവർത്തിച്ചില്ല എങ്കിലും ക്വിറ്റ് ഇന്ത്യ സമരത്തെ മുന്നോട്ട് നയിച്ചത് യഥാർത്ഥത്തിൽ സോഷ്യലിസ്റ്റുകളാണ്. കാരണം 42 ആഗസ്റ്റ് 8-ന് ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഒരു ദിവസത്തിനുള്ളിൽ ആഗസ്റ്റ് 9 ആകുമ്പോഴേക്കും ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രമുഖ നേതാക്കളെല്ലാം ജയിലിലായി. പിന്നീട് ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോയത് അരുണ ആസഫ് അലിയെ പോലെയുള്ള
ഒരുറപ്പും ഇല്ല. ഹിറ്റ്ലർ ജൂതൻ എന്ന അപരനെ സൃഷ്ടിച്ച് വളർത്തിയെടുത്തതാണ് ആര്യൻ എന്ന വികാരം. ശുദ്ധരക്തത്തിൻ്റെ അങ്ങനെ ഒരു വികാരത്തിൽ നിന്ന് ഉണ്ടായി വന്നതാണ് ജർമ്മൻ ദേശീയത. അമേരിക്കയിൽ വെള്ളക്കാരനും കറുത്ത വർഗ്ഗക്കാരനും രണ്ടാണ് ദേശവും ദേശീയതയും. സാമ്രാജ്യത്വത്തിൻ്റെ അസ്തമിക്കാത്ത സൂര്യനാണ് ബ്രിട്ടീഷുകാരുടെ ദേശം. ചൈനയിൽ അത് സംശുദ്ധ സിനോ വികാരമാണ്. പക്ഷേ ഇന്ത്യയിലോ ക്രിസ്തുവിനും 327 വർഷം മുൻപ് അലക്സാണ്ടർ ചക്രവർത്തി കടന്നു വന്നത് സിന്ധു നദീ തീരത്തേക്കാണ്. ഒടുവിൽ മഗധയിലെ നന്ദ സാമ്രാജ്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ മടങ്ങേണ്ടി വന്നു. അന്ന് മഗധയ്ക്ക് അലക്സാണ്ടറേക്കാൾ ശക്തി നൽകിയത് നൂറുകണക്കിന് നാട്ടുരാജ്യങ്ങൾ അയച്ച പട്ടാളമായിരുന്നു. അത് വർഷം BC 327 ആണ്. ശരിക്കും 2500 വർഷങ്ങൾക്കും മുൻപ്. അന്ന് മഗധയിൽ അലയടിച്ചതും ഇതേ വികാരമായിരുന്നു. പല പല നാട്ടുരാജ്യങ്ങളായി നിൽക്കുമ്പോഴും അന്നും ഉണ്ടായിരുന്നു സ്വരാജ്യം എന്ന ഒറ്റ വികാരം.